Hello hi welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് homemadbutter എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതും ആ ബട്ടർ ഉപയോഗിച്ചിട്ട് നമ്മൾ സ്കൂളിലേക്ക് മക്കൾക്ക് കൊണ്ടുപോകാൻ 2-3 snacks ഉണ്ടാക്കുന്നതുമാണ്. അപ്പോൾ ഞാൻ ബട്ടർ ഉണ്ടാക്കിയത് കുറച്ച് അളവ് കൂടുതലുണ്ടായിരുന്നതുകൊണ്ടും പിന്നെ എൻ്റെ അനിയത്തിക്ക് കുറച്ച് കോഫി പൗഡർ ഗിഫ്റ്റായിട്ട് കൊണ്ടു തന്നത് കൊണ്ടും ഞാനത് കുടിച്ചൊന്ന് തടി കുറക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഷുഗർ ഒഴിവാക്കി എന്താണ് അരി ഭക്ഷണം കുറച്ചിട്ട് നിൽക്കണം എന്നൊക്കെയാണ് കരുതുന്നത്. അപ്പം ബട്ടർ കോഫി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കപ്പിലേക്ക് കുറച്ച് തിളച്ച വെള്ളം, അതിലേക്ക് ഒരു അര സ്പൂണ് കോഫി പൗഡറും പിന്നെ ഒരു 50 ഗ്രാമോളം വരുന്ന ബട്ടറുമാണ് ഇട്ടത്. ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഞാൻ ബട്ടർ ഉണ്ടാക്കുമ്പോൾ ഉപ്പ് ചേർക്കാത്ത കാരണം. അപ്പോൾ നേരത്തെ കാണിച്ചില്ലേ പാല്, ആ ഒരു അര ലിറ്റർ പാലിനാണ് ഞാൻ ഈ ബട്ടറൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ദിവസവും പാല് കിട്ടുമ്പോൾ അതൊന്ന് തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. പിറ്റേന്ന് രാവിലെ കുട്ടികൾക്ക് മദ്രസ പോകുമ്പോഴാണ് ഞാൻ ഈ പാല് കൊടുക്കുന്നത്. അപ്പോൾ പാല് കുടിക്കാൻ മടിയുള്ള മക്കൾക്ക് കൊക്കോ പൗഡർ ഇട്ടിട്ട് കൊടുത്താൽ, കൊക്കോ പൗഡറും ഒരു നുള്ളു മധുരം ഇട്ടാൽ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കുടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ നെയ്യ് എടുത്ത് വെച്ച് കിട്ടുന്ന ആ ഒരു സംഭവമാണിത്. ഇതിലേക്ക് ഐസ് വാട്ടർ ഒഴിച്ചിട്ട് മിക്സിയിൽ ഇങ്ങനെ നന്നായിട്ട് അടിച്ചെടുത്താൽ ഈസി ആയിട്ട് നമുക്ക് ബട്ടർ ഉണ്ടാക്കാനായിട്ട് പറ്റും. അങ്ങനെ 2-3 തവണ അങ്ങനെ അടിച്ചെടുത്താൽ ഇത് ഇതുപോലെ നല്ല വെണ്ണ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിച്ചാൽ നെയ്യായിട്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഈ ബട്ടർ കോഫി ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട് ബട്ടറായിട്ട് തന്നെയാണ് ഫുള്ള് എടുക്കുന്നത്. അപ്പോൾ ഇത് അങ്ങോട്ട് ആ മിക്സിയിലുള്ള സംഭവം ഇത് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ഷേപ്പ് ചെയ്തൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വീണ്ടും വീണ്ടും വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ആ വെള്ളം നമുക്ക് റിമൂവ് ചെയ്യണം. അങ്ങനെ റിമൂവ് ചെയ്ത് കിട്ടുന്ന ആ ഒരു വെണ്ണയിൽ നിന്നാണ് നെയ്യ് ആക്ച്വലി ഉണ്ടാക്കുക. അപ്പോൾ ഇത്തവണ ഞാൻ നെയ്യ് ഉണ്ടാക്കുന്നില്ല, വെണ്ണ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇത് 244 ഗ്രാമുണ്ട്. അപ്പോൾ ഞാനിത് വെച്ചിട്ട് 2-3 snacks ഉണ്ടാക്കുകയാണ് കുട്ടികൾക്ക് സ്കൂൾക്ക് കൊടുത്തേക്കാനായിട്ട്. ഇത് വാങ്ങിക്കും വേണ്ട, പിന്നെ ബിസ്ക്കറ്റ് അതൊക്കെ ഇങ്ങനെ ദിവസം കൊടുക്കുന്നത് അത്ര നല്ലതായിട്ടും എനിക്ക് തോന്നില്ല. അതുകൊണ്ട് ഞാൻ മിക്കവാറും വീട്ടിൽ നിന്ന് ഇതല്ലെങ്കിൽ കടലേ പഴംപൊരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തന്നെ കൊടുക്കാനായിട്ടാണ് ശ്രദ്ധിക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഒരു കപ്പ് മൈദ രണ്ട് സ്പൂണ് ഈസ്റ്റ് ഇട്ട് ഫെർമെൻറ്റ് ചെയ്ത് വെച്ചതാണിത്. അപ്പോൾ ഇത് രണ്ട് ഭാഗങ്ങളാക്കിയിട്ട് കുറച്ച് ഞാൻ ബ്രെഡും പിന്നെ കുറച്ച് ബട്ടർ ബണ്ണും ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ബ്രെഡിന് വേണ്ടിയിട്ടുള്ള മാവ് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഒന്ന് എന്താണ് പരത്തിയ ശേഷം ഇതുപോലെ റോൾ ചെയ്തിട്ടാണ് ബ്രെഡിൻ്റെ ടിന്നിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ബട്ടർ വെച്ചിട്ട് ഡസ്റ്റ് ചെയ്ത ടിന്നിലേക്ക് അതിട്ട് കൊടുത്തിട്ട് അത് ബേക്ക് ചെയ്യാൻ വെച്ച ശേഷം നമ്മൾ ബട്ടർ ബണ്ണിന് വേണ്ടിയിട്ടുള്ള ബണ്ണിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ പൊറാട്ടൊക്കെ മാവ് ഇങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ചെയ്യുമല്ലോ, അപ്പോൾ അതുപോലെ റൗണ്ട്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏട്ടെണ്ണേ ഉള്ളൂ കേട്ടോ. നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് കുറേ ദിവസം ഒന്നും ഇത് വെക്കാനായിട്ട് പറ്റില്ല, പൂത്തൊക്കെ പോവും. അപ്പോൾ ഞാനിത് ഇങ്ങനെ എല്ലാം ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് സൺഫ്ലവർ ഓയിലിൽ പൊരിച്ചെടുക്കണം. അപ്പോൾ ഫ്ലെയിം ഒരുപാട് കൂടുതലാക്കിയാൽ അതിൻ്റെ ഉള്ളൊന്നും വേവാതെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യുന്നത്. ഇതന്നെ കുറച്ച് അധികം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഉള്ളു വേവൂല നല്ലൊരു ടെൻഷനുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ ഫ്രൈ ആക്കി എടുത്തതാണ്.
അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ബട്ടർ ക്രീം ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ സ്റ്റാൻഡ് മിക്സറിലേക്ക് ഇട്ട ശേഷം ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചിട്ട് അതിലേക്ക് പാർട്ട് പാർട്ടായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വനില എസൻസും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് നമുക്ക് മധുരത്തിനനുസരിച്ച് മധുരം ഇനിയും വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ആ പഞ്ചസാര ഫുള്ള് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കേക്കിനൊക്കെ ക്രീം ചെയ്യുന്ന പോലെ പീക്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ബണ്ണിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓരോരുത്തർക്കും എത്രയാണോ ഇഷ്ടം അങ്ങനെയും ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ബട്ടർ ബണ്ണൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്കിത് ഞാൻ ഇതുവരെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ്. ബണ്ണ് ഉണ്ടാക്കിയിട്ടുണ്ട്, ബട്ടർ ക്രീം ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ കേക്കിനൊക്കെ ഇങ്ങനെ ബട്ടർ ക്രീം ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കത് ശീലമില്ലാത്തതുകൊണ്ട് നമുക്കത്ര ടേസ്റ്റിയായിട്ട് തോന്നാറില്ല. പക്ഷേ നമ്മൾ വിപ്പിംഗ് ക്രീമിനേക്കാളും ബട്ടർ ക്രീമാണ് സംഭവം ഹെൽത്തി എന്ന് പറയാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബണ്ണ് ഉണ്ടാക്കിയ ശേഷം കുറച്ച് ബട്ടർ ക്രീം ബാക്കിയുണ്ടായിരുന്നു. ആ ഒരു ബട്ടർ ക്രീം വെച്ചിട്ടാണ് നമ്മൾ ബിസ്ക്കറ്റ് ചെയ്യുന്നത്. അതും അമൃതം പൊടി വെച്ചിട്ടാണ് കേട്ടോ ബിസ്ക്കറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മളതിൻ്റെ നേരത്തെ വെച്ചല്ലോ ബ്രെഡിനുള്ളത്. അപ്പോൾ അത് ബേക്കായി കിട്ടിയ ശേഷം ഒന്ന് കുറച്ച് ബട്ടർ വെച്ചിട്ട് ഒന്ന് ഡസ്റ്റ് എന്താ പറയുക ഒന്ന് ഓയിൽ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മൾ ബാക്കി വന്നിട്ടുള്ള ആ ഒരു ബട്ടർ ക്രീമിലേക്ക് കുറച്ച് കൊക്കോ പൗഡറും പിന്നെ ഒരു കപ്പ് നിറയെ എന്താണ് അമൃതം പൊടിയും അതിലേക്ക് കുറച്ച് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കൊക്കോ പൗഡറും കൂടെയാണ് ആഡ് ചെയ്തത്. പിന്നെ ബേക്കിംഗ് സോഡ. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ബിസ്ക്കറ്റിന് വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ ഞാനിത് പൈപ്പിംഗ് ബാഗിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്തായിരുന്നു. അപ്പോൾ ഈ പൈപ്പിംഗ് ബാഗിൽ ചെയ്ത കൺസിസ്റ്റൻസിയിലല്ല പൊതുവേ ഞാൻ ബിസ്ക്കറ്റ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇത് ഇത്തിരി ലൂസായതുകൊണ്ട് അത് തികച്ചും ഫ്ലോപ്പായിട്ട് അങ്ങനെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നെങ്കിലും ബേക്ക് ചെയ്ത് വന്നപ്പോൾ അതെല്ലാം കൂടെ എന്താ പറയുക ഒരു കിണ്ണത്തപ്പം പോലെ എല്ലാം കൂടെ ആയി, ഒരു വൃത്തിയില്ലാണ്ടായി. അപ്പോഴത്തേക്കും അത് ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് നമ്മുടെ ബ്രെഡ് ചൂടാറിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതും നമ്മൾ ബട്ടർ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്, സൺഫ്ലവർ ഓയിലൊന്നും ഇതിലേക്ക് തൊടിച്ചിട്ടേ ഇല്ല. ഇത് ഞാനിതുപോലെ പിസ്താഷ്യോ Butter ഉണ്ടാക്കി വെച്ചതുണ്ട്. അത് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ നോർമൽ ജാം വെച്ചിട്ടോ അതും അല്ലെങ്കിൽ കോഴിമുട്ടേൻ്റെ ഇതിട്ടിട്ട് നമ്മൾ ബ്രെഡ് പൊരിക്കുമല്ലോ, അങ്ങനെയൊക്കെ സ്കൂളിലേക്ക് സ്നാക്സിനായിട്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബ്രെഡിൻ്റെ സ്ട്രക്ചർ കണ്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ ഈ കാണുന്നത്. ഞാനിപ്പോഴും സ്കൂളിൽ പോകുമ്പോൾ ഞാൻ പരാതി പറയണതാണ് കുട്ടികൾക്ക് ഈ ബിസ്ക്കറ്റ്സൊക്കെ വാങ്ങിക്കൊടുക്കുന്നത്. ചിലരൊക്കെ കാണാം 10 റുപ്യേൻ്റെ ബിസ്ക്കറ്റ് 5 എണ്ണം ഒക്കെ ഉണ്ടാവില്ലേ, അത് മുഴുവനും സ്നാക്സ് ടൈമിന് കൊടുത്തേക്കും. അറ്റ്ലീസ്റ്റ് ഇങ്ങനെ കൊടുത്തേക്കുന്നവർ അതിൽ പെർ സേവിങ്സ് എഴുതിയിട്ടുണ്ടാവും, അതെങ്കിലും ഒന്ന് വായിച്ച് നോക്കാനുള്ള എന്താണ് അറിവുണ്ടാവണം.
ഈ ബ്രെഡൊക്കെ
ബ്രെഡൊക്കെ ഒരു 4 ദിവസം അതിലപ്പുറം നിൽക്കൂല എന്ന് എനിക്കറിയാം. അപ്പോൾ അതുപോലെ തന്നെയല്ലേ അവരുണ്ടാക്കുന്ന സാധനങ്ങളും. അപ്പോൾ അത് അത്രയും ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുമെന്നുള്ള കാര്യം ഷുവറല്ലേ. അപ്പോൾ അതൊന്നും ചിന്തിക്കാതെ നമ്മൾ അങ്ങോട്ട് വാങ്ങിക്കൊടുക്കും നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും സിമ്പിളായിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ മക്കൾക്കുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. വലിയ ചിലവും വരാത്ത പരിപാടി ഇതാണ്. ഇപ്പോൾ ഇവിടുന്ന് മൂന്നാൾ പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു ദിവസം 10 റുപ്യൻ്റെ ബിസ്ക്കറ്റ് ആണെങ്കിൽ 30 രൂപ ഒരു ദിവസം. അപ്പോൾ എത്ര രൂപ വരും ഒരു മാസം എന്ന് കണക്കൂട്ടി നോക്കി. മൈദപ്പൊടി, ഷുഗർ അതിലൊക്കെ ഉള്ള കേടല്ലാതെ വലിയ വലിയ കേടുകൾ കേടല്ല എന്നല്ല, എന്നാലും പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും എത്ര ബെറ്റർ ആയിട്ടുള്ള സംഭവങ്ങൾ മക്കൾക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനോ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ കടലെങ്കിലും വാങ്ങിച്ചിട്ട് സ്നാക്സ് ടൈമിന് കൊടുത്തേക്കുക എന്നുള്ള റിക്വസ്റ്റ് കൂടി ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയുകയാണ്.